ജീവിതപാതയിൽ നടക്കുമ്പോൾ പെട്ടെന്ന് ക്ഷീണിതനായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് തോന്നിയാൽ, നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭിച്ചിട്ടില്ലെന്ന് തോന്നിയാൽ, പകരം കൂടുതൽ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വാക്കുകൾ മുള്ളുപോലെ കുത്തുകയാണെങ്കിൽ, ലോകത്തിൽ നിന്നും മുഴുവനും തിരസ്കരണങ്ങളും ലഭിക്കുമ്പോൾ ആദ്യം തോൽക്കുന്നത് മനസ്സാണ്. അതേ മനസ്സ് തളർന്നുപോയി, ഇനി മതിയെന്ന് പറയുന്നു. അപ്പോഴാണ് ഹനുമാൻ സ്വാമിയുടെ കൃപയിലേക്ക് ആദ്യത്തെ ചുവടുവെപ്പ് നടക്കുന്നത്. കാരണം അത് സത്യത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും ആത്മാവിൻ്റെയും വിളിയുടെയും നിമിഷമാണ്. ആരോടും ഒന്നും പറയാൻ ധൈര്യമില്ലാത്ത ഒരു സമയത്ത് നിങ്ങളുടെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറയുകയാണെങ്കിൽ അതിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ. അതിന് യാതൊരു തയ്യാറെടുപ്പിൻ്റെയും ആവശ്യമില്ല. ഇത് വെറും വാക്കുകളല്ല, മരവിച്ച നിങ്ങളുടെ ശരീരത്തിലെ ഓരോ സുഷിരത്തെയും പുനർജനിപ്പിക്കുന്ന, ആത്മാവിനെ സ്പർശിക്കുന്ന ദിവ്യ ശബ്ദമായ ഹനുമാൻ ചാലീസയുടെ പാരായണമാണ്. ക്ഷീണിച്ച മനസ്സോടെ നിങ്ങൾ ആദ്യമായി ശ്രീ ഗുരുചരണ സരോജരജ് എന്ന് ജപിക്കുമ്പോൾ ഒരു അദൃശ്യഖരം നിങ്ങളുടെ തോളയിൽ വന്ന് ഞാനിവിടെ ഉണ്ട്, ഭയപ്പെടേണ്ട എന്ന് പറയുന്നത് പോലെ തോന്നും. ആ സമയത്ത് നിങ്ങൾ എത്ര തകർന്നവരായാലും ഒരു വിശ്വാസം ഉള്ളിൽ നിന്ന് ജനിക്കാൻ തുടങ്ങും. കാരണം ആ ശബ്ദം മറ്റൊന്നുമല്ല, ശ്രീ മഹാബലി ഹനുമാന്റെ തന്നെയാണ്. അദ്ദേഹം ഒരിക്കലും തൻ്റെ ഭക്തരെ കൈവിടില്ല. ഇത് വേദങ്ങളിലെ ഒരു വസ്തുത മാത്രമല്ല, hanuman chalisa എങ്ങനെ താങ്കളുടെ ജീവിതത്തിൻ്റെ ദിശ മാറ്റിമറിച്ചു എന്നതിന് ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന തെളിവായി നിലനിൽക്കുന്ന ദശലക്ഷക്കണക്കിന് ഭക്തരുടെ സത്യമാണ്. അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇന്നു മുതൽ ഹനുമാൻ ചാലീസയുടെ പാരായണം ആരംഭിക്കുക. നിങ്ങളുടെ ജീവിതം പ്രഭു മാറ്റിമറിക്കും. അതിന് നിങ്ങൾ തന്നെ സാക്ഷികളുമാകും. ജയ് ശ്രീരാം, ജയ് hanumanji കി ജയ്, ബാബാ നീം കരുളി മഹാരാജ് കി ജയ്.